നടി ശ്വേതാ മേനോനെതിരെ കേസ്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചതിനാണ് കേസ്. ഇത് കണ്ടപ്പം നമ്മളെല്ലാവരും വിചാരിച്ചു, ഓ ശ്വേതാ മേനോൻ ഇത്രയും പോക്ക് കേസായിരുന്നു അല്ലെ, ഇത്രയും അശ്ലീല പടങ്ങളിലൊക്കെ അഭിനയിച്ച് പണമൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണോ എന്ന് വിചാരിച്ചു. കേസിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയപ്പോഴാണ് സ്വാഹ, വല്ലാത്തൊരു കേസ്. ഏതായാലും മാർട്ടിൻ നെല്ലാച്ചേരി എന്ന് പറഞ്ഞിട്ടൊരാളാണ് കേസ് കൊടുത്തത്. ആ കേസ് കൊടുത്ത അശ്ലീല ചിത്രങ്ങൾ പാലേരി മാണിക്യം, രതി നിർവേദം, അങ്ങനത്തെ ഒന്ന് രണ്ട് സിനിമകൾ, പിന്നെ അടുത്ത് അഭിനയിച്ച അതുപോലെ അതിനെ ആസ്പദമായിട്ട് അഭിനയിച്ചൊരു പരസ്യ ചിത്രം, ഇതൊക്കെയാണ് കേസിന് ആസ്പദമായിട്ടുള്ള ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ ഇറങ്ങിയിട്ട് വർഷങ്ങൾ എത്രയില്ലേ, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ചിത്രങ്ങൾ. അന്ന് സെൻസർ ബോർഡിൻ്റെ ഒക്കെ എല്ലാ അപ്രൂവലോടും കൂടി നാട്ടിലിറങ്ങി നാട്ടിലെ ആളുകളൊക്കെ കണ്ട് കഴിഞ്ഞ അവാർഡുകളായിട്ടും അല്ലാതെയും പല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞ ചിത്രങ്ങളിൽ ഇപ്പോഴാണ് നമ്മുടെ മാർട്ടിൻ നല്ലാച്ചേരിക്ക്, എന്താ മല്ലാച്ചേരി അവൻ്റെ പേര് പറഞ്ഞു, ആ അവന് പരാതി കൊടുക്കാൻ തോന്നിയത്. വല്ലാത്ത മനുഷ്യൻ. അവന് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തിൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് വട്ടം ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. എന്നിട്ടാണ് അവൻ ഇന്ന് വന്ന് പരാതി കൊടുത്തത് അല്ലേ. ഏതായാലും അവൻ പരാതി കൊടുത്തത് അതിൻ്റെ പേരിലൊന്നും അല്ല എന്ന് ഈ വാർത്ത കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നുള്ള പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്തത് കോടതി നിർദ്ദേശപ്രകാരമാണ് എന്ന് central S C P Sibi Tom Asianet ന്യൂസിനോട് പറഞ്ഞു. കോടതി ഉത്തരവിട്ടാൽ പോലീസിന് മറ്റ് മാർഗങ്ങളില്ല. കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ഏത് പരാതിയിലും എഫ് I R ഇടണം.
കോടതി ഉത്തരവിട്ട് കേസെടുക്കാനായിട്ട് ഉത്തരവിട്ടു. അപ്പൊ നമ്മൾ കേസെടുത്തു. കേസെടുക്കാൻ നമുക്ക് മാർഗ്ഗമില്ല. ഇനി അന്വേഷണം നടക്കും. ഇന്ന് തൊട്ട് അന്വേഷണം തുടങ്ങും, ആരംഭിക്കും. എഫ് I R ഇട്ടതിനെതിരായി കാണുന്നില്ല. ആർക്കും ഏത് പരാതിയിലും എഫ് I R ഇടും. കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ഏത് പരാതിയിലും നമുക്ക് എഫ് I R ഇടണം. നമുക്ക് പോലീസ് ഡയറക്റ്റ് എടുക്കുമ്പോഴാണ് പ്രാഥമിക അന്വേഷണം നടത്താനുള്ള സാധ്യതയുള്ളത്. ഇതിപ്പോ പോലീസ് ഡയറക്റ്റായിട്ട് എടുത്തതല്ല, കോടതി വഴി വന്നതാണ്. അതുകൊണ്ട് നമുക്ക് അതിന് പ്രാഥമിക അന്വേഷണത്തിന് സാധ്യതയില്ല. ഇനി പ്യൂർ ഇൻവെസ്റ്റിഗേഷനുള്ള സാധ്യതയുള്ളൂ. ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുകയും ചെയ്യും. ഇന്ന് മുതൽ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ജെവിൻ ടുട്ടുവിന്റെ വിവരങ്ങൾ നൽകാൻ. ടുട്ടു, ഈ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സമയത്ത് ഇത്തരത്തിലൊരു കേസ് വരികയാണ്. അതും ഈ കളിമണ്ണ്, പാലേരി മാണിക്യം, രതി നിർവേദം തുടങ്ങി നമ്മുടെയൊക്കെ മുൻപിലുള്ള സിനിമയിലെ അഭിനയത്തിലാണ് ഇത്തരത്തിലൊരു പരാതി വരികയും പോലീസ് കേസെടുക്കുകയും കോടതി നിർദ്ദേശം നൽകുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പരാതികൾക്കൊക്കെ ഈ രീതിയിലാണോ നടപടി സ്വീകരിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. വിചിത്രമായ നടപടി നടപടിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ടുട്ടു?
യെസ്, ഹലോ
പറഞ്ഞോളൂ ജെവിൻ ടുട്ടു, കേൾക്കാം.
ഷിഹാസ്, ഇതിലൊരു വിചിത്രമാണ് ഇപ്പൊ പോലീസ് എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് തന്നെ വിശദീകരണം വന്നിരിക്കുന്നത്, കോടതി Ernakulam judicial first class magistrate കോടതിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. പോലീസിന് കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം കിട്ടിയാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാതെ മറ്റു വഴിയില്ല. ഇവിടെ കോടതി നിർദ്ദേശിച്ചാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് മാത്രമാണ് അന്വേഷണം നടത്തുക എന്നതാണ്. എന്നാൽ ഈ അന്വേഷണത്തിന് അടിസ്ഥാനമായ പരാതി വായിച്ചാൽ എന്താണ് ചിരിക്കണമെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് വിചിത്രമാണ് ഈ മാർട്ടിൻ മേനാച്ചേരി നൽകിയിരിക്കുന്ന പരാതി. നമ്മളൊക്കെ ഇപ്പോഴും കാണുന്ന സിനിമകളുടെയൊക്കെ പേരിലാണ് മാർട്ടിൻ മേനാച്ചേരി ശ്വേതാ മേനോൻ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചുവെന്നും അതിന്റെ പേരിൽ പണം സമ്പാദിച്ചു എന്നും പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നത്. മാർട്ടിനോട് ഞാൻ സംസാരിച്ചിരുന്നു. മാർട്ടിൻ പറയുന്നത് തന്റെ പരാതിയിൽ ഗൂഢ ഉദ്ദേശമില്ല, തനിക്ക് അത് കുറ്റകരമായി തോന്നി, അതുകൊണ്ട് താൻ പരാതി കൊടുത്തു. പോലീസ് കേസെടുക്കാതിരുന്നപ്പോൾ കോടതിയിൽ പോയി. ഇപ്പോൾ കോടതി എന്തായാലും കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി അന്വേഷിക്കട്ടെ എന്നതാണ്. ഒപ്പം മാർട്ടിൻ മൂന്ന് തവണ എടുത്തു പറഞ്ഞ കാര്യം, ഇങ്ങനെ ഒരാൾ ഇലക്ഷന് മത്സരിക്കരുത്, ഇങ്ങനെ ഒരാൾ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത് അതൊരു നല്ല സന്ദേശമല്ല നൽകുന്നത് എന്നതാണ്. അതിൽ നിന്നാണ് നമ്മൾ എടുത്തു വായിക്കേണ്ടത്, ശ്വേതാ മേനോൻ ഇപ്പം അമ്മ തെരഞ്ഞെടുപ്പിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി ഇത്തരത്തിൽ വളരെ മോശമായ ഒരു പരാതി ശ്വേതയ്ക്കെതിരെ കെട്ടിച്ചമച്ചതാണോ, അതോ ഇപ്പോ ഈ പരാതി കുത്തിപ്പൊക്കിയത് ആരെങ്കിലും പിന്നിൽ നിന്ന് കളിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ. ഇതെന്തായാലും ശ്വേതയെ ഇങ്ങനെ പരാതി കൊടുത്ത് തോൽപ്പിക്കാനാണോ എന്ന് പോലും തോന്നിപ്പോകും. അത്രയ്ക്ക് അത്രയ്ക്ക് വളരെ നമുക്ക് ആ പരാതി വായിച്ചാലും അത്രയും മോശമായിട്ട് തന്നെയാണ് തോന്നുന്നത്. രതി നിർവേദം, ഈ പറഞ്ഞ പാലേരി മാണിക്യം, ശ്വേതയുടെ മറ്റ് സിനിമകളൊക്കെ ചേർത്താണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ശ്വേത അഭിനയിച്ച ഒരു പരസ്യത്തിന്റെ പേരിലും ആ പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ തെളിവുകൾ ഉണ്ട്. ഇതൊക്കെ പല ഈ അശ്ലീല സൈറ്റുകളിലും പ്രചരിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ പ്രചരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പരാതിയിൽ ഇങ്ങനെ എഴുതി ചേർത്തിരിക്കുന്നത്. ഇത് കണ്ടപ്പോ കോടതി തന്നെ കേസെടുക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് പോലീസിന് നിവൃത്തിയില്ല. പോലീസ് പക്ഷേ അന്വേഷണം തുടങ്ങി, പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇതിൽ കേസെടുക്കാൻ പറഞ്ഞത് എന്ന് പോലും വ്യക്തമാവുന്നില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഒരു ദുർബലമായ ഒരു പരാതി, അത്രയും ആരൊക്കെ ചേർന്നുണ്ടാക്കിയ ഒരു പരാതി പോലെയാണ് ഇത് തോന്നുന്നത്. ഇതിലിപ്പോ ശ്വേതാ മേനോന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം വന്നിട്ടില്ല. പോലീസിന്റെ
എന്ത് കഷ്ടല്ലേ നമ്മുടെ നാട്ടിലെ കോടതി, നമ്മുടെ നാട്ടിലൊരു ജുഡീഷ്യൽ കോടതി ഇതൊക്കെ പരാതിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരാളെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ഓൻ്റെ വീട്ടിലെ വാഴൻ്റെ തണ്ട് വെട്ടിന്ന് വരെ പോയിട്ട് പരാതി കൊടുക്കുന്ന അവസ്ഥയാണ് പോലെ. അതായത് പോലീസ് കേസെടുക്കാത്തൊരു കേസ് അയാൾ നേരിട്ട് കോടതിയിൽ പോകുന്നു. കോടതിയിൽ കാണിക്കുന്നത് പത്തും പതിനഞ്ചും വർഷങ്ങൾ ഇറങ്ങി മുമ്പ് ഇറങ്ങി കഴിഞ്ഞ സെൻസർ ബോർഡ് എല്ലാ അംഗീകാരത്തോടും കൂടി ഇറങ്ങി എല്ലാം കഴിഞ്ഞ മൂന്ന് സിനിമയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് അദ്ദേഹത്തെ ആ പറഞ്ഞ ഡാഷ് മോന് ഓന് വികാരം മൂത്തിട്ട് ഓന് മറ്റതാണ് മറിച്ച് എന്താണ് ഓനൊക്കെ പറയേണ്ടത്? ഏ അത് ഇതിന്റെ പിന്നിൽ ആരാണോ ഓനോ? ഏതായാലും ഓന് വികാരം മൂത്ത് അല്ലെങ്കിൽ ശ്വേത പൈസ ഉണ്ടാക്കുന്ന അല്ല ഓന്റെ പ്രശ്നം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്വേതാ മേനോൻ ഇപ്പൊ ഈ വാർത്തയിൽ പറഞ്ഞ പോലെ വ്യക്തമായിട്ട് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തോട്ട് മത്സരിക്കുന്നുണ്ട്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന പലരും വന്നു പോയി വന്നു പോയി എന്ന ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഈ അമ്മയിലുള്ള ഒരു സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഉണ്ടല്ലോ ഈ അമ്മ സംഘടന എന്നൊക്കെ പറഞ്ഞ പുച്ഛത്തോടെ തോ നോക്കാനായി എനിക്ക് പലർക്കും നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും തോന്നുന്നു അല്ലേ. അമ്മ സംഘടന എന്നൊക്കെ പറയുമ്പോൾ ഇവന്മാർക്ക് അല്ലെങ്കിൽ ഈ സിനിമാക്കാർക്ക് എന്തോ ഗോഷ്ടി കാണിക്കാനുള്ള എന്തോ ഒരു സാധനം അല്ലെ, എന്തോ ഒരു പടച്ചു വെച്ചിട്ടുള്ള എന്തോ ഒരു സംഘടന എന്നുള്ള രീതിയിലാണ് പലരും കണ്ടതും. അതിൻ്റെ സ്ഥാനത്ത് അതിൻ്റെ മേൽസ്ഥാനത്ത് ഇത്രയും കാലം നിന്ന പല ആൾക്കാരെയും വെറും പുച്ഛത്തോടെ മാത്രമാണ് ഇപ്പം നമ്മളെ മലയാളികളെ കൂട്ടത്തിലുള്ള ആൾക്കാർ കാണുന്നത്. ഇനി അതിൻ്റെ റീ എന്താ പറയുക യുണൈറ്റ് ചെയ്തിട്ട് ഒരു പുതിയ സംഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇപ്പം നടക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഏതായാലും തള്ളിപ്പോയി, ഒന്നും എവിടെ എത്തിയില്ല. വന്ന പരാതികളൊക്കെ തിരിച്ചെടുത്ത് പരാതി കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ മുതലെടുക്കാൻ വേണ്ടി പരാതി കൊടുത്ത് കുറേ സാധനങ്ങൾ പുറത്തോട്ട് വന്നു. ആയിട്ടുള്ള അതുപോലെ തന്നെ തിരിച്ച് മാളത്തിലോട്ടും കയറി. അതല്ലാണ്ട് എന്താണോ ഉദ്ദേശിച്ചത് ഹേമ കമ്മിറ്റിയോട് ആ പറഞ്ഞ ഒരു സംഭവം നാട്ടിൽ പ്രത്യേകിച്ച് നടന്നതുമില്ല. ഈ പറഞ്ഞ ഫെയിം ഇടിഞ്ഞ പല നടന്മാരും അതിൻ്റെ ഇടയിൽ കൂടെ വന്നു പോയെന്നല്ലാണ്ട് അവർക്കൊക്കെ ഇപ്പോഴും പഴയതുപോലെ സിനിമയും കിട്ടുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാണ്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇനി പേരിന് മോഹൻലാലും മമ്മൂട്ടിയും ഒന്നും ഈ പറഞ്ഞ അമ്മ താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തും സെക്രട്ടറി സ്ഥാനത്തും നിൽക്കൂല എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ അവർക്കൊരു സംഘടന രൂപീകരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ശ്വേതാ മേനോൻ പ്രസിഡന്റായി മത്സരിക്കാൻ വന്നതും. എഗെയിൻസ്റ്റ് ജഗദീഷ് വന്നു, ബാബുരാജ് വന്നു, ജഗദീഷ് പോയി, ബാബുരാജ് പോയി, അങ്ങനെ പല ആൾക്കാരും വന്നു. അവരുടെയൊക്കെ ഉള്ളിലുള്ള ആ ഒരു കള്ളത്തരങ്ങളും അവരുടെ ഉള്ളിലുള്ള എല്ലാ മോശപ്പെട്ട ചിന്താഗതിയും പുറത്തോട്ട് നമ്മൾ കാണുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ് ഇത്. അതായത് ശ്വേതാ മേനോൻ ഓൾമോസ്റ്റ് അതിൻ്റെ പ്രസിഡന്റ് ആവും എന്നുള്ളൊരു ഉറപ്പ് ഉള്ളത് കൊണ്ട്, ആ ഒരു പേടി ഉള്ളത് കൊണ്ടും നമ്മൾ ഈ പറഞ്ഞ നമ്മളിതിനെ എന്താ പറയുക, ആൺ മേൽക്കോയ്മനെ കുറ്റം പറയുന്നതല്ല കേട്ടോ, പക്ഷേ ആ സംഘടനയുടെ അകത്തുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് അങ്ങനത്തെ ആളുകൾ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിലും, അവർ തന്നെ ആയിരിക്കും ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് വന്നതും. അല്ലെങ്കിൽ ഇത്ര ദുർബലമായിട്ടുള്ളൊരു കേസ് പോലീസ് എടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അവർ കോർട്ടിലോട്ട് പോയത്. പക്ഷെ കോർട്ട് ഈ കേസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് എഫ് ഐ ആർ ഇട്ടേ പറ്റുള്ളൂ. അതല്ലാണ്ട് പഠിച്ചതിന് ശേഷം എഫ് ഐ ആർ ഇടാൻ, നോക്കിയിട്ട് എഫ് ഐ ആർ ഇടാനുള്ള പരിപാടിയൊന്നും പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന പരിപാടിയൊന്നും കോർട്ടിൽ നടക്കില്ല എന്നുള്ള അറിയാം. അതുകൊണ്ട് തന്നെ കോർട്ടിൽ പോയതും. പക്ഷെ കോർട്ടിൽ ഈ വിധി പറഞ്ഞ ജഡ്ജി, ഇപ്പൊ ഇതൊരു ഈ അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു കേസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ജഡ്ജി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആ പറഞ്ഞ ആൾക്കൊന്നും ഒരു ബോധവും ഇല്ലെന്നാ. ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുന്ന ഒരാള് ഇത്രയും കൊല്ലങ്ങൾ മുമ്പ് ഇത് കളിമണ്ണ് മൂവി നമ്മളെല്ലാവരും കണ്ടതാണ്, പാലേരി മാണിക്യം, പിന്നെ രതി നിർവേദം, ഇതൊക്കെ നോർമൽ. ഇതിനേക്കാൾ വൾഗറായിട്ടുള്ള മൂവി ഇറങ്ങുന്നു പോകുന്നു, ഒരു കുഴപ്പം ആൾക്കാർക്കും ഇല്ല, കേസ് കൊടുക്കാനും ആരും പോകുന്നില്ല, കേസ് എടുക്കാനും ആരും പോകുന്നില്ല. പക്ഷെ ഈ മൂന്ന് സിനിമക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കേസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള ഈ അമ്മ സംഘടനയും മറ്റേതിനൊക്കെ പിന്നിലുള്ള ആൾക്കാരുടെ ഒരു ഒരു ചിന്താഗതി എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവന്മാരുടെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ പുറത്ത് വന്ന് ഇവന്മാരുടെ സിനിമകളൊന്നും വന്ന് ഇറങ്ങി പോയി കാണരുത്. അങ്ങനെ ഇവന്മാരൊക്കെ മാറ്റി നിർത്തണം. ഇതിന്റെ പിന്നിൽ ഏത് വിവരം അല്ല വിവരം കെട്ടവന്മാരാണെങ്കിലും വേണ്ടില്ല, ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ബാക്കിയുള്ള ആൾക്കാർ സിനിമ കാണാനും ഇവന്മാരെ താരങ്ങളായിട്ട് താരങ്ങളും താരികളുമായിട്ട് നമ്മളിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കാനും. വിടരുത്. ഇടാതെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരൊന്നും ഒരു കാലത്തും വാ പൊങ്ങി വരില്ല. ഇതുള്ളത് കൊണ്ടല്ലേ ഈ താരപരിവേഷം ഉള്ളത് കൊണ്ടും അതിൽ നിന്ന് കിട്ടുന്ന ഫെയിമും കാശും എല്ലാം കൂടെ ഉള്ള മൂത്തിട്ടാണല്ലോ അവന്മാർക്കൊക്കെ ഈ ചൊറിയും കുത്തുമൊക്കെ വരുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ഊച്ചാളി പരിപാടികളും കാണിച്ച് മുന്നോട്ട് വരുന്നത്. ഇനിയെങ്കിലും ഈ ഈ എന്താ പറയുക സിനിമാ ഫീൽഡിലോട്ട് പോകുന്നവരും അല്ലെങ്കിൽ അതിൽ നിൽക്കുന്നവരും അല്ലെങ്കിൽ അതിൽ സ്വപ്നം കണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇനി അതിനെ അതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന സാധാരണ കുറേ ആൾക്കാരുണ്ട്. ഇവന്മാരുടെ ഈ കളികളുണ്ടല്ലോ, ഈ പാവപ്പെട്ട സാധാരണക്കാർക്കും അല്ലെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റി സാധാരണ ജീവനക്കാർക്കും ബാക്കിയുള്ളവർക്കും ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. ഇവന്മാരുമാതിരി കളി കളിക്കും, അതിനെ താങ്ങി പിടിച്ച് നടക്കാൻ. ഇതിപ്പോൾ ഇതിൻ്റെ പേരിൽ നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിൻ്റെ പേരിൽ ഈ പോലീസ് പിന്നാലെ നടക്കണം, നമ്മുടെ കോർട്ടിൻ്റെ ടൈം, ഇതൊക്കെ ഇതിന് ഇതിനു വേണ്ടി പോവല്ലേ? ഇമാതിരി കേസ് കൊടുത്തവൻ ആദ്യം പൊക്കണം. ഓനിട്ട് നാലെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവൻ താനേ അവൻ്റെ വാ തുറക്കും, അവൻ ആരെ കൊണ്ടാ ചെയ്യിപ്പിച്ചത് എന്നുള്ളത്. ആ ചെയ്യിപ്പിച്ചതിനും കൊടുത്ത് നാലെണ്ണം കൊടുക്കുക. അല്ലാണ്ട് ഇവരൊന്നും ഇങ്ങനെ താങ്ങി പിടിച്ച് നടക്കുന്ന പരിപാടി ചെയ്യരുത്. ആൾക്കാരെ, ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാ സമയവും പണവും ബാക്കി എല്ലാം മെനക്കെടുത്താനായിട്ടുണ്ടായിട്ടുള്ള ജന്മങ്ങളതൊക്കെ സത്യത്തിൽ.